വയറ് പുറത്തിട്ടുകൊണ്ട് നടക്കുന്ന പെങ്ങള്, മക്കളെ, ഔറത്ത് തുറന്നിട്ടുകൊണ്ട് നടക്കുന്നവര് കേട്ടോ, അഹങ്കരിച്ചുകൊണ്ട് നടക്കുന്നവര് കേട്ടോ. ഖുർആനിലെ ഏറ്റവും അവസാനത്തെ ആയത്തേതാ? അള്ളാന്റെ വിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും അവസാനത്തെ ആയത്തേതെന്നറിയോ? ഓർത്തു വെച്ചോ നീയൊക്കെ, ഓർത്തു വെച്ചോ നീയൊക്കെ. ഏതായത്താണെന്നറിയോ? വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. ഏതു മറന്നാലും നീയൊന്നും ഇത് മറക്കരുത്. എന്റെ യുവതലമുറയോട് പറയുകയാണ്, എന്റെ യുവത്വത്തോട് പറയുകയാണ്, ഏതായത്ത് മറന്നാലും ഇത് മറക്കല്ലേടാ മോനെ. അല്ല പറയുകയാ, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഓന്തോടിയാൽ എവിടെ വരെ ഓടാനാ? പഴയ ആൾക്കാര് പറയുമല്ലോ, ഓന്തോടിയാ എവിടെ വരെ ഓടാനാ? നീയൊക്കെ എവിടെ പോകാനാടാ ചെറുപ്പക്കാരാ? പെങ്ങളെ, നീയൊക്കെ എവിടെ പോകാനാ? വത്തഖൂ യൗമന തുർജഊന ഫീഹി ഇലല്ലാഹ്. എന്റെ മുമ്പിൽ നിന്നെയൊക്കെ ഞാൻ കൊണ്ടുവരും, നിന്നെയൊക്കെ ഞാൻ എന്റെ മുമ്പിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരും. അങ്ങനെ ഒരു ദിവസമുണ്ട്, ഓർത്തു വെച്ചോ. അതുകൊണ്ട് വഅദ് കേൾക്കാമെന്ന വാപ്പയോട് പറയുകയാണ്, നിന്റെ ഭാര്യ തെറ്റ് ചെയ്യുന്നത് കണ്ടാ, നിന്റെ മക്കള് തെറ്റ് ചെയ്യുന്നത് കണ്ടാ അത് തിരുത്തണേ വാപ്പാ, അവരെ നന്നാക്കണേ വാപ്പാ. അല്ലാതെ നീ കൂടെ കൂടിയാ നീ എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും അള്ളാഹു നിന്നെ നാണം കെടുത്തുമെന്ന് നബി മുഹമ്മദ്.